കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് അച്ഛനൊരു ആക്സിഡൻറ്റ് ഉണ്ടായി കേട്ടോ. ദേ അച്ഛൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്. അച്ഛാ.
ആ ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടെ കൂടി ചെങ്ങന്നൂർ പോയിട്ട് വരുന്ന വഴിക്ക് ആക്റ്റീവയിലായിരുന്നു പോയത്. പക്ഷെ തിരിച്ചു വരുന്ന സമയത്ത് അതിൻ്റെ ടയറ് പൊട്ടി, ബാക്കിലെ ടയറ് പൊട്ടി റോഡിൽ വണ്ടി മറിയുകയായിരുന്നു. മറിഞ്ഞ് ഞങ്ങളെ രണ്ടുപേരെയും വലിച്ചുകൊണ്ട് പോയി. അപ്പോൾ അങ്ങനെ കാലിന് നല്ല ഉരവുണ്ട്.
അതെ
ആ അതുപോലെ എൻ്റെ കൂട്ടുകാരന് നല്ല പരിക്കുണ്ട്. അവൻ അവരുടെ വീട്ടിൽ, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലുമായിട്ട് ഇരിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ആശുപത്രിയിൽ പോയി മരുന്ന് ഒക്കെ വെച്ചായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് അതുകൂടാതെ പിന്നെ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്.
അതെ അതെ. അപ്പോൾ അച്ഛൻ്റെ ഒരു കാലിലെ തൊലി മൊത്തം പോയി കേട്ടോ. നല്ല രീതിയിൽ തൊലിയെല്ലാം പോയിട്ടുണ്ട്. അപ്പം ചെറിയ ചെറിയ നീരുണ്ട്. പക്ഷേ ഇവിടെ നല്ല വേദനയുണ്ടല്ലേ അച്ഛാ? രണ്ട് ദിവസമായിട്ട് അച്ഛന് ഉറക്കമൊന്നുമില്ല.
നല്ല വേദനയുണ്ട്.
ഞാനാണെങ്കിൽ ആശുപത്രി കൊണ്ടുപോകാ, വീട്ടിൽ കൊണ്ടുവരിക, ഉറക്കം വരുന്നില്ല, വേദന കൊണ്ട്. അതുപോലെ തന്നെ ഈ കാലിൽ ചെറിയൊരു വേദന ഉണ്ട് നമ്മുടെ മുട്ടിന്. അതിനുവേണ്ടി സാധനം ഇട്ടേക്കുവാണ്.
വെറുതെ ഇവിടെ ഇരുന്ന് ഓടിപ്പോയതാ.
വെറുതെ ഇവിടെ ഇരുന്ന അച്ഛനായിരുന്നു, ഓടിപ്പോയതാണ്. ഓരോരോ സമയത്തിൻ്റെ അല്ലേ
ഉം.
അതെ
കഷ്ടകാലം ഒന്ന് നിന്നതായിരുന്നു നമ്മുടെ.
ആ.
നേരത്തെ ഞങ്ങൾക്ക് എല്ലാവർക്കും ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ലായിരുന്നു, എല്ലാവരും ആശുപത്രിയിലായിരുന്നു. ദാസപ്പൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അമ്മ ആശുപത്രി കയറുക, അമ്മ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ ആശുപത്രി കയറുക. ഞാൻ ഇറങ്ങിയപ്പോൾ പിന്നെ അച്ഛന് കാലിൻ്റെ പണി കിട്ടിയായിരുന്നു. ഓർമ്മയുണ്ടോ?
അതെ അതെ.
ഉണ്ട്.
പിന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഈ കാലിന് പണി കിട്ടിയതായിരുന്നു, ബൈക്കിൽ നിന്ന് വീണ്.
ഇടയ്ക്ക്. അതെ അതെ അതെ, ഫുള്ള് കഷ്ടകാലമാണ്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ഞങ്ങൾ പോന്നു. അല്ല അച്ഛാ, ഇത് എത്ര ദിവസം എടുക്കുന്ന പറ ഡോക്ടർ മാറണമെങ്കിൽ?
അതെ അതെ. ആ ഇതൊരു ഒരാഴ്ച എടുക്കും എല്ലാം റെഡിയാകണമെന്നുണ്ടെങ്കിൽ. ഒരുമാതിരി കരിവായി വരുന്നുണ്ട്.
ഒരു ഒരു ആ
എന്നാലും ആ കരിയുന്നതനുസരിച്ച് ഭയങ്കര നീറ്റിലാണ്.
കഴിഞ്ഞനുസരിച്ച് ഭയങ്കര വീട്ട് നീറ്റിലാണല്ലേ? അതാണ്. അപ്പോൾ അച്ഛൻ റെസ്റ്റിലാണ് കേട്ടോ. അല്ലപ്പോ എന്താ
ഉം? ഒന്നുമില്ല.
ഇവന്മാരൊക്കെ ഇപ്പോഴാണ് അറിഞ്ഞത് ഇല്ലടാ? ഏ ഇവന്മാരിൽ ഇപ്പോഴാണ് അറിഞ്ഞത്.
അതെ.
അച്ഛൻ വെളിയിലോട്ടൊന്നും ഇറങ്ങിയിട്ടൊന്നും ഇല്ലായിരുന്നു, രണ്ടു ദിവസമായിട്ട് അകത്ത് തന്നെ ആയിരുന്നു.
അപ്പം മുറിവ് ഒരുമാതിരി കരിഞ്ഞു വരുന്ന വരുവനുസരിച്ച് തൊലി ഇങ്ങനെ വലിയും, വലിയുമ്പോൾ നല്ല നീറ്റിലും വേദനയും.
ആണല്ലേ? അല്ല, ആദ്യ ദിവസം നല്ല വേദന ഉണ്ട്, നമ്മൾ ആശുപത്രിയൊക്കെ പോയില്ലേ?
ആദ്യ ആദ്യത്തെ ദിവസം നല്ല വേദനയായിരുന്നു.
അല്ല, അത്ര വേദനയുണ്ടോ?
ഇപ്പം ആ അത്രയും വേദന തന്നെ ഉണ്ട് ഇപ്പോഴും. ഇപ്പം വലിയും.
ആ വേദന ഉണ്ട് ഇപ്പോഴുണ്ടല്ലേ? ഇത് ആ ഒരഞ്ഞതിൻ്റെ ഇതാണ്.
ആ തൊലി ഇങ്ങനെ കരിഞ്ഞു വരുന്നതായതുകൊണ്ടാണ് അത്രയും വേദന ഇപ്പോഴും വരുന്നത്.
അതെ, ഇപ്പം എന്താ ചെയ്യാനാ? എന്താ
കഷ്ടകാലമാ.
കഷ്ടകാലം. അതെ അല്ലേ മേ?
അതെ.
എന്താ
ഓ,
ഏ
അച്ഛൻ്റെ കാര്യം ഓർത്ത് ഇങ്ങനെ ഇരിക്കുക. അച്ഛനെ ഞാനും കൂടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ഛന് ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി ഒറ്റ ഓട്ടം.
ആ ഉം
കുറേ കഴിഞ്ഞ് വന്ന് പറഞ്ഞു, എടി ഞാൻ ചെങ്ങന്നൂർ വരെ പോവാന്ന്.
ഉം
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ആക്റ്റീവ കയറി.
അല്ല, അമ്മ ചെങ്ങിന് വരെ പോകാന്ന് പറഞ്ഞില്ലേ?
ആ.
അപ്പം ഞാനാണെങ്കിൽ ഇവിടെ നമ്മുടെ വ്ളോഗ് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പം തന്നെ അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നീ പെട്ടെന്ന് പോവാ, മടത്തും വഴിയിലോട്ട് പോവാ, ഇങ്ങനെ പോലെ ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, അമ്മയോട് നീ പറയരുതെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നപ്പോൾ അച്ഛൻ്റെ കാലിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ് പൊക്കോണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ അച്ഛനെ അച്ഛൻ്റെ കൂട്ടുകാരനെ കൂടെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കുറേ സ്കാനും അത് ഇതെല്ലാം ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഡ്രസ്സെല്ലാം ചെയ്ത് നേരെ വീട്ടിലോട്ട് വന്നു. അമ്മയോട് പറഞ്ഞില്ല.
ഉം.
ഏ
എന്നോട് പറഞ്ഞില്ല.
അമ്മ അച്ഛനെ ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് നോക്കുമ്പോൾ അച്ഛനിങ്ങനെ ഈ പരുവത്തിൽ നിൽക്കുന്നു.
ഈ പഴത്തെ ഇരിക്കുക.
ഉം.
അപ്പൊ ഇത്ര വേദന ഇല്ലായിരുന്നില്ല അച്ഛാ?
അപ്പോൾ ആ ആ മരുന്നിൻ്റെ ഇഞ്ചക്ഷനും ട്രിപ്പും ഒക്കെ ഇട്ടപ്പോഴത്തേക്കിനെ അതിൻ്റെ ആ വേദന ഒന്ന് ശമിച്ചായിരുന്നു.
രാത്രിയായപ്പോ തുടങ്ങി. ഉം. അതെ ഡോ
ആ അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ രാത്രി ആയപ്പോഴത്തേക്കിന് പിന്നെയും വേദനയായി.
ഉം.
പിന്നെ വെളുക്കുന്നിടം വരെ ഉറങ്ങിയില്ല.
ഉം.
ഇപ്പം രാത്രിയിലെല്ലാം പ്രശ്നമാണ്.
രാത്രിയെല്ലാം പ്രശ്നമാണ്.
ഇപ്പോഴും ഭയങ്കര വേദനയാണ്.
ഇപ്പോഴും ഭയങ്കര വേദനയാ. അതെ
ഇപ്പം വെളിയിലോട്ട് ഇറങ്ങിയതുകൊണ്ട് ഭയങ്കര പ്രശ്നം.
അതെ, നല്ല വേദനയുണ്ടല്ലേ?
ഉം, കഴിച്ചില്ലൊന്നും.
അപ്പൊ പെതുക്കെ ആ വേദന മാറത്തുള്ളൂ അല്ലേ അച്ഛാ? ഒരാഴ്ച എടുക്കുമല്ലേ?
ഇനി പതുക്കെ മാറത്തുള്ളൂ. ഇനി അത് കരിയുന്നവരെ വേദനയായിരിക്കും.
അതെ. അപ്പോൾ ഭാഗ്യത്തിന് കാലിനൊന്നും വലിയ വലിയ പ്രശ്നങ്ങളൊന്നും, ഈ ഉരച്ചിൽ മാത്രമേ ഉള്ളൂ. അതാണ് ഏറ്റവും പ്രശ്നം. ഒടിവോ ചതവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നടു അടിച്ച് വീണായിരുന്നു വെച്ചാൽ ഇവിടെ കഷത്തിൻ്റെ
കുറവടിച്ചു,
അവിടെ നീരുണ്ട്,
പുറമടിച്ച വീണത്, അതൊരു പേടി ഉണ്ടായിരുന്നില്ലേ?
അതിനൊരു പേടിയുണ്ടായിരുന്നു.
പിന്നെ ഞാനും അച്ഛനോട് പോയിട്ട് എക്സ് നീരുണ്ട്, ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
അവിടെ നീരുണ്ട് മോനെ ഇവിടെ.
ആ വീണൻ്റെ ഇതാ.
ഉം.
പിന്നെ എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്.
ഉം.
നല്ല വേദന കാണും, നല്ല വേദന കാണും.
എന്താ? ഉം. ഇവന്മാരെല്ലാം ഇവിടെ ഇങ്ങനെ വന്നിരിക്കുക കേട്ടോ എല്ലാവരും. ഇവ കുറച്ച് പേര് ഇപ്പോഴാണ് അറിഞ്ഞത് ആക്സിഡന്റ് ആക്സിഡൻ്റ് ഒക്കെ പറ്റിയെന്ന്.
ഞാൻ എപ്പോഴേ അറിഞ്ഞു.
ഉം.
ഞാൻ
അല്ലപ്പനും മൈച്ചിന് മാത്രമേ അറിയത്തുള്ളായിരുന്നു.
ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരിക്കുവായിരുന്നു. അപ്പൊ ഇവനൊരു ഫോ ഫോൺ കോൾ വരുമായിരുന്നു. എന്തുവാന്ന് പറഞ്ഞാൽ ഇവൻ എന്നോടൊന്നും പറയാതെ അങ്ങ് ഇറങ്ങിപ്പോയി. എന്നോട് ഞാൻ പിന്നെ വിളിച്ചപ്പം പറഞ്ഞ അച്ഛൻ ഇങ്ങനെ വണ്ടിയിൽ താഴെ വീണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ആക്സിഡന്റ് ആയെന്നൊന്നും പറയാതെ അങ്ങ് പോയി. പിന്നെ ഞാൻ കുറേ നേരം വിളി വിളിക്കാനൊക്കെ ട്രൈ ചെയ്തു, പക്ഷെ വണ്ടി ഓടിക്കുകയെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഒന്ന് വിളിക്കാനൊന്നും നിന്നില്ല. അപ്പയോടും പറയണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഒന്നും പറയാതെ അങ്ങ് പോയതാ. പിന്നെ ഞാൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ആക്സിഡന്റ് ആയി താഴെ വീണു കാലൊക്കെ പൊട്ടിന്ന് എന്നോട് പിന്നെയാ പറയുന്നത്. എന്നിട്ട് ഞാൻ അപ്പയോട് പറഞ്ഞതേ ഇല്ലായിരുന്നു.
അതെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ അച്ഛാ? അപ്പം റെസ്റ്റ് എടുക്കണ്ട, പിന്നെ
റെസ്റ്റ് എടുക്കണം.
റെസ്റ്റ് എടുക്കണം, അതുകൊണ്ടാണ്. അപ്പം ഏ
എന്തെങ്കിലും മുറിവായിരുന്നുണ്ടെങ്കിൽ നമുക്ക് ആ മുറിയുന്ന വേദനയെ വരത്തുള്ളൂ. പക്ഷേ ഇത് ഈ തൊലി ഇങ്ങനെ ഒരഞ്ഞു മാറിയത് കൊണ്ട് അത് കിളിക്കുന്നവരെ ഇങ്ങനെ ബുദ്ധിമുട്ടാണ്. ഇച്ചിരി താമസം എടുക്കും.
അതെ അതെ. അപ്പം ഇത് താ
ഒരേ ദിവസം കഴിയുന്നവർ വേദന കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല. കാരണം കരിയുന്നതനുസരിച്ച് ഈ തൊലി ഇങ്ങനെ വലിയും. വലിഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്ക് നീറ്റലും വേദനയാണ്. രാത്രിയൊന്നും അങ്ങനെ ഉറങ്ങാറില്ല ഇപ്പം രണ്ട് ദിവസമായിട്ട്.
ഉം.
പിന്നെ പകൽ എങ്ങനെ ശകലം സമയം എങ്ങനെയും അന ഇത് വരുമ്പോൾ അങ്ങ് ഉറങ്ങിപ്പോകുന്നു.
അതെ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മൾ ഈ മാസം കുറേ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പം കുറേ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് പറ്റത്തില്ല, അച്ഛൻ്റെ നോക്കണം, അച്ഛനെ കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നമുക്ക് പറ്റുന്ന പോലൊക്കെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം അച്ഛൻ്റെ വേദനകളും ആ കാലിൻ്റെ പ്രയാസങ്ങളൊക്കെ മാറാനായിട്ട്, ഇല്ലേ അച്ഛാ?
അതെ അതെ. പിന്നെ പ്രാർത്ഥന ഉണ്ടാകണം, എത്രയും പെട്ടെന്ന് കഴിഞ്ഞ് എല്ലാം ഭേദമാകാൻ.
ഏ? അതെ, ഭേദമാനായിട്ട്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ പറയാനുള്ളത് എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാം ഉണ്ടായിരിക്കണം.
എല്ലാം ഉണ്ടായിരിക്കണം. ഉം. അപ്പോൾ നല്ല മഴയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെയാണ് അതേ ഫുട്ബോൾ കളിക്കാനായിട്ട് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ബോൾ എന്ത് ചെയ്യടാ? ബോളൊക്കെ ആ ബോളൊക്കെ എന്നോട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ദേ ഇവിടെ വന്ന് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോയി കളിക്കടാ. ഏ കളിക്കാൻ പോലെ എവിടെ പോകുന്ന കളിക്കാൻ?
വടക്ക്.
വടക്കാണല്ലേ? അപ്പം ഇതൊക്കെ ഒന്ന് പറയാനായിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ.
ഞങ്ങളുടെ ഫുട്ബോൾ കളിയുടെ ഞങ്ങളുടെ ഫുട്ബോൾ കളിയുടെ വീഡിയോ വേണമെങ്കിൽ ഇടാം കേട്ടോ.
ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ഉണ്ടെന്ന് പറയണ എന്റെ കളി.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പം എല്ലാവരും അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുക. അച്ഛൻ്റെ വേദനകളൊക്കെ പെട്ടെന്ന് മാറാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പം ശരി പോവാം.
ആ ശരി.
ശരി എന്നാൽ ഞാൻ പറഞ്ഞോട്ടെ കേട്ടോ.